ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. അർത്തോസ് പരിശുദ്ധ കുർബാനയുടെ പഠന പരമ്പര ഇരുപത്തിയെട്ടാം ഭാഗം. സ്നേഹപൂർവം സ്വാഗതം. ആമേൻ. എത്ര തവണയാണല്ലേ നമ്മൾ പരിശുദ്ധ കുർബാനയിൽ ഈ വാക്ക് ഉപയോഗിക്കുന്നത്. നമ്മുടെ പ്രാർത്ഥനകളിലെല്ലാം ഈ വാക്ക് നമ്മൾ ഉപയോഗിക്കാറുണ്ട്. ഏതാണ്ട് നാൽപ്പത്തിരണ്ട് തവണയാണ് സിറോ മലബാർ സഭയുടെ പരിശുദ്ധ കുർബാനയിൽ ഈ വാക്ക് ഉച്ചരിക്കപ്പെടുന്നത്. ആമേൻ. അതെഴുതിയിരിക്കുന്നത് ശ്രദ്ധിക്കുക. ആ മ ഇരട്ടിച്ച രൂപത്തിലാണ് എഴുതിയിരിക്കുന്നത്. ആമേൻ. അതിൽ തന്നെയുണ്ട് അതിൻ്റെ അർത്ഥം. അമാൻ എന്ന ഹീബ്രു പദമാണ് അതിൻ്റെ മൂലരൂപം. അതിന് തീർച്ചയുള്ള, സത്യമായ, ഉറപ്പുള്ള, വിശ്വസ്തമായ എന്നിങ്ങനെ അർത്ഥങ്ങളാണുള്ളത്. ഈ അർത്ഥത്തിലാണ് പരിശുദ്ധ കുർബാനയിൽ നമ്മൾ ആമേൻ എന്ന വാക്ക് ഉപയോഗിക്കുന്നത്. ആമേൻ ഉറപ്പിച്ച് പറയുകയാണ്. വിശുദ്ധ അഗസ്തീനോസ് പഠിപ്പിക്കുന്നു, നിങ്ങൾ ഉച്ചരിച്ച ആമേൻ നിങ്ങളുടെ ഒപ്പുവെക്കലും അംഗീകാരവും സമ്മതവുമാണ്. ആമേൻ എന്ന വാക്കിൻ്റെ അർത്ഥം മനസ്സിലാക്കിക്കൊണ്ടായിരിക്കണം നമ്മൾ പരിശുദ്ധ കുർബാനയിൽ പങ്കുകൊള്ളുന്നത്. വേദപുസ്തകത്തിൽ രാജാക്കന്മാരുടെ ഒന്നാം പുസ്തകം ഒന്നാം അധ്യായം മുപ്പത്തിയാറാം തിരുവചനത്തിൽ കോറിന്തോസിലെ സഭയ്ക്ക് പൗലോസ്ലീഹ എഴുതിയ ഒന്നാം ലേഖനം പതിനാല് പതിനാറിലും രണ്ടാം ലേഖനം ഒന്ന് ഇരുപതിലും ഇത് ഈ വാക്ക് നമ്മൾ കാണുന്നുണ്ട്. റോമാലേഖനം ഒന്ന് ഇരുപത്തിയഞ്ചിൽ ഈ വാക്ക് കാണാം. വെളിപാടിൻ്റെ പുസ്തകം അഞ്ച് പതിനാലിലും ഈ വാക്ക് നമുക്ക് കാണാം. ഈശോ താൻ നൽകിയ പ്രബോധനങ്ങൾക്ക് ഊന്നൽ നൽകാൻ ഈ വാക്ക് ഉപയോഗിച്ചിരുന്നു എന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് ആമേൻ എന്ന് ചില പ്രഭാഷണങ്ങൾ അതിൻ്റെ മറ്റു രൂപങ്ങളാണ് സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു എന്ന രീതിയിലും അതെ എന്ന അർത്ഥത്തിലുമൊക്കെ ഈ വാക്ക് ഉപയോഗിച്ചതായി സുവിശേഷങ്ങളിൽ ഉടനീളം നമ്മൾ കാണുന്നുണ്ട്. ആമേൻ പറയുന്നതോടുകൂടെ നമ്മൾ ഒരു പ്രാർത്ഥനയെ നമ്മുടേതായി സ്വീകരിച്ച് ഈ പറഞ്ഞ കാര്യങ്ങൾ മുഴുവൻ സ്ഥിരീകരിച്ച് ഒപ്പുവെക്കുകയാണ് ചെയ്യുന്നത് എന്ന് നമ്മൾ കണ്ടു. അർത്ഥം മനസ്സിലാക്കി ആമേൻ പറയുമ്പോൾ ഓരോ പ്രാർത്ഥനയും നമ്മൾ സ്വന്തമാക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് അതിനെ ദൈവാരാധനയുടെ കുറുമൊഴി എന്ന് വിശേഷിപ്പിക്കുന്നത്. ആമേൻ എന്ന വാക്ക് ദൈവ ആരാധനയുടെ കുറുമൊഴിയാണത്രേ, ഹ്രസ്വരൂപമാണത്രേ.
ദൈവത്തെ മഹത്വപ്പെടുത്തുമ്പോൾ മിശിഹായിൽ നാം ആമേൻ പറയുന്നു എന്നാണ് പണ്ഡിതമതം. അപ്പം ആമേൻ പറയുന്ന ഒരാൾ ദൈവത്തെ മഹത്വപ്പെടുത്തുകയാണ്. ഈശോ മിശിഹായിലൂടെ നമുക്ക് നൽകപ്പെട്ട രക്ഷ സഭയിൽ അനുഭവിച്ചുകൊണ്ട് സത്യദൈവത്തെ പരിശുദ്ധാത്മാവിൽ മഹത്വപ്പെടുത്തുകയാണ് ആമേൻ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ വിശ്വസ്തനായ ദൈവത്തെ, വിശ്വാസത്തിന് യോഗ്യനായ ദൈവത്തെ, നിലനിൽക്കുന്ന ദൈവത്തെ, ആ ദൈവത്തിൻ്റെ ഉടമ്പടി അനുസ്മരിച്ചുകൊണ്ട് ആ ദൈവത്തിൻ്റെ ഒരു വിവരണമായി തന്നെ ഏശയ്യ ആമേൻ എന്ന പദം ഉപയോഗിക്കുന്നുണ്ട് അറുപത്തി അഞ്ചാമത്തെ അധ്യായത്തിൽ. അങ്ങനെ ദൈവത്തിൻ്റെ ശക്തമായ മനുഷ്യജീവിതത്തിലുള്ള രക്ഷാകർമ്മവും ആ കർമ്മത്തെ അനുഭവിച്ചും ആസ്വദിച്ചും ദൈവത്തോട് നമ്മൾ മഹ അവിടുത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് ഏറ്റുപറയുന്ന ആരാധനയുടെ ചെറു രൂപമാണ് ആമേൻ എന്ന് ഓർമ്മിക്കുമ്പോൾ സത്യദൈവത്തെ മഹത്വപ്പെടുത്താനായി ഈ വാക്ക് നമുക്ക് ഉപയോഗിക്കാം. നാൽപ്പത്തിരണ്ട് തവണ ആമേൻ എന്ന വാക്ക് നമ്മൾ കുർബാനയിൽ ഉച്ചരിക്കുന്നു. അതുകൂടാതെ നിരവധി തവണ നമ്മുടെ പ്രാർത്ഥനകളിൽ ആമേൻ എന്ന് നമ്മൾ ഉപയോഗിക്കുന്നു. അർത്ഥം മനസ്സിലാക്കി ആമേൻ എന്ന വാക്കിലൂടെ നമ്മൾ ഒപ്പുവെക്കുകയാണ്, മുദ്ര വയ്ക്കുകയാണ്, ഉറപ്പിച്ച് പറയുകയാണ്. ഒപ്പം ദൈവം നമ്മുടെ ഉറപ്പും ബലവും നമ്മുടെ പാറയും ആണെന്ന് നമ്മൾ ഏറ്റുപറഞ്ഞ് ദൈവത്തെ മഹത്വപ്പെടുത്തുകയാണ്. പരമപരിശുദ്ധ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.